ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിൽ പലവിധമാകുന്ന ലഹരിയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. എന്നാൽ നമ്മുടെ അധികാരസ്ഥരുടെ ഇടയിലുള്ളതാകുന്ന ആ വലിയ അധികാര ലഹരി കഴിഞ്ഞ ദിവസം ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ് വലുത്, ഗവർണർ ഭരിക്കേണ്ട എന്ന് സുപ്രീം കോടതി ഒരു നിയമം പാസാക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. തമിഴ്നാട് ഗവർണർ പിടിച്ചു വെച്ച 10 ബിൽ അത് കോടതി പാസാക്കുവാനായിട്ടും ഇടയായിത്തീർന്നു. ബില്ലുകളിൽ രാഷ്ട്രപതിയുടെ നടപടികളെയും അസാധുവാക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട് എന്നതും നമുക്ക് ഈ വാർത്തകളിലെല്ലാം മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വിധി കേരളത്തിനും ബാധകമാക്കുന്നത് പരിശോധിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിക്കുവാനും ഇടയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ചിലപ്പോൾ കേന്ദ്രത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അവരുടെ വരുതിയിലല്ലാത്ത സ്റ്റേറ്റുകളിൽ ഒരു ഗവർണറെ ആക്കി വെച്ചുകൊണ്ട് ഒരു റിമോട്ട് കൺട്രോളിംഗ് എന്നതുപോലെ ഭരണത്തെ കൈക്കലാക്കുന്ന അനുഭവങ്ങൾ കണ്ട് കണ്ട് മടുത്താണ് ഇപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെയുള്ളതാകുന്ന ചില ശക്തമായ നിയമങ്ങൾ എടുക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും നീതിയും ന്യായവും അത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നു? അതാണല്ലോ നമുക്ക് പ്രസക്തി ഉള്ളത്. സദൃശവാക്യങ്ങൾ 14:34 നീതി ജാതിയെ ഉയർത്തുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥമാകുന്ന ഒരു നീതി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവചനം 14:4 ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനത്തിൽ അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നേരോടെ ഉള്ളതാകുന്ന ഒരു വിധി അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് മാത്രമേ അത് നടക്കുകയുള്ളൂ എന്നുള്ളത് ദൈവവചനം വളരെ വ്യക്തമാക്കുന്ന കാര്യമാണ്. ഈ ലോകത്തിൽ ഇങ്ങനെ മനുഷ്യൻ അവൻ്റെ അധികാരങ്ങൾക്കും സാമർഥ്യത്തിനും ഒക്കെ അനുസരണമായിട്ട് ഭരണം നടത്തിക്കൊണ്ട് പോകും. പലപ്പോഴും ഗവൺമെൻറ്റിൽ നിന്ന് അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ ലോകത്തിലുള്ള രാഷ്ട്രീയ കാര്യവും അത് അഥവാ ഗവൺമെൻറ്റിൻ്റെ കാര്യവുമാണ്. എന്നാൽ ആത്മീക ഗോളത്തിലും പലപ്പോഴും നീതിയില്ലാത്ത അവസ്ഥകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ന് അനേക സഭകളുടെ കേസുകൾ കോടതിയിൽ കെട്ടിക്കിടക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. പല സഭകൾക്കും ഇന്ന് അവസാനം കോടതിയാണ് നിയമം ഓരോന്ന് പാസാക്കി കാര്യങ്ങൾ ഇപ്രകാരം അവിടെയും ചെയ്യേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളത് വളരെ ലജ്ജാകരവും ദുഃഖകരവുമായ കാര്യങ്ങളാണ്. അധികാരത്തിൽ വരുന്ന നേതാക്കന്മാർ അവർക്ക് ബോധിച്ചതുപോലെ ഭരണങ്ങൾ കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർക്കിഷ്ടമുള്ളവരെ, അവർക്ക് സ്തുതി പാടുന്നവരെ, അവരെ അധികാരങ്ങളിൽ മറ്റ് അധികാര സ്ഥാനങ്ങളിലെല്ലാം ഉന്നമനങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്നതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. വളരെ നാം ചിന്തിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ ലോക ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളിൽ പോലും കോടതി ഇത്രയും കർക്കശമായി കാര്യങ്ങൾ അഥവാ അങ്ങനെ നിയമങ്ങൾ പാസാക്കി എങ്കിൽ വരും കാലങ്ങളിൽ ഒരുപക്ഷെങ്കിൽ നീതി കിട്ടാതെ വരുമ്പോൾ സഭകളിലും ഇനിയും ഇതേപോലെയുള്ളതാകുന്ന പലവിധമാകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കോടതി നിയന്ത്രിക്കേണ്ടി വരും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആത്മീകർ അവർ തികഞ്ഞ ആത്മീകത്തിൽ ദൈവവചന അടിസ്ഥാനത്തിൽ ദൈവമാണ് ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നത്, ആരെയും അത് ഒതുക്കുവാനല്ല, അത് മുഖസ്തുതിയും ചക്രവാക്കും പറയുന്നവർക്ക് ഉയർച്ച കൊടുക്കുവാനുമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ നീതിയോടെ അവിടെയും ആ യഥാർത്ഥ ആ ഭരണം കൊണ്ടുപോകുവാനായിട്ട്, അല്ലെങ്കിൽ സഭയെ ഭരിക്കുകയല്ല, അതിനെ യഥാർത്ഥമായി ദൈവികമാകുന്ന നിലയിൽ നയിക്കുവാൻ, ഒരിടയൻ്റെ മനസ്സോടുകൂടെ നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അതിനായി ഏവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം.
ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഇടികട്ട വടിവാളു കഠാര.